എനിക്ക് എത്താൻ പറ്റില്ല ദുബായിലാണ്, അതുകൊണ്ട് വന്നാണ്. എങ്ങനെയുണ്ട് മറ്റേ വീടൊരുക്കുന്ന ആളുകൾക്ക് ഒരു സന്ദേശം? അപ്പൊ നിങ്ങൾ നേടിയല്ലോ ഒരു വീട്, എന്താ പറയാനുള്ളത്?
ഉം ഉം ഉം. വീടൊരുക്കാനുള്ളവരോട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വപ്നം കാണുക, അതന്നെ മെയിനായിട്ട്. അതായത് ഇപ്പം എൻ്റെ ബാപ്പ, അതായത് എൻ്റെ ക്യാരക്ടറിൻ്റെ ബാപ്പാൻ്റെ ക്യാരക്ടറും നേരെ ഓപ്പോസിറ്റുള്ള സംഭവമാണ്. ബാപ്പ ആയതുകൊണ്ട് നമുക്ക് എതിർക്കാൻ പറ്റില്ല. നമ്മൾ ബാപ്പാനെ ബാപ്പാനെ റൂട്ടിനും ബാപ്പ എങ്ങനെ വെച്ചാൽ ബാപ്പ താഴത്തോട്ട് നോക്കണം, എപ്പോഴും താഴോട്ട് നോക്കണം, താഴോട്ട്. അതായത് നമ്മിലെ താന്ന, അതായത് ആ ഒരു ഒന്നിലും എന്താ ഓവറായിട്ട് അതിയായി ആഗ്രഹിക്കരുത്.
പോളിസി
എന്താ വലിയ പൈസ ഉണ്ടാക്കുക എന്നുള്ളതൊരു അത്യാഗ്രഹമാണ്, അല്ലെങ്കിൽ അമിതമായിട്ട് അങ്ങനെ ആഗ്രഹിക്കുന്നത് അത് പടച്ചോന് ഇഷ്ടമല്ല, പൈസക്കാരൊക്കെ പടച്ചോന് അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാണ്. അത് ദരിദ്രനായിട്ട് ജീവിച്ചാൽ മതി എന്നുള്ളൊരു. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറുപ്പം മുതലേ നല്ല ദാരിദ്ര്യത്തിലായിരുന്നു. അത്യാവശ്യം നല്ല ദാരിദ്ര്യം എന്ന് പറഞ്ഞാല് ഒരു ദാരിദ്ര്യം കൊണ്ട് ഒരു പണക്കാരനാവുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പണക്കാരനാവും. അപ്പൊ ബാപ്പാന്റെ എന്താ വെച്ചാല് ബാപ്പാന്റെ കോൺസെപ്റ്റ് അങ്ങനെയാണ്. അതായത് താഴോട്ട് നോക്കുക, താഴോട്ട് നോക്കുക, താഴത്തേക്ക് നോക്കിയാൽ നമുക്ക് എല്ലാം ഉണ്ടല്ലോ. അതായത് നമ്മളിലേറെ താഴ്ന്നു നോക്കി, അവസാനം താഴോട്ട് നോക്കി താഴോട്ട് നോക്കി താഴെ ആളില്ലാതെയായി. ഏ കാരണം എല്ലാവരും മേലെയല്ലോ. പക്ഷെ ഇന്ത്യ കാഴ്ചപ്പാട് നേരെയാണ്, ഏറ്റവും മേലേക്ക് എത്തണം, മേലേക്ക് എത്തണം എന്ന്. മേലെ എത്തിയാലേ ഇപ്പൊ കിണറിൽ കിടക്കുന്ന ഒരാൾക്ക് മേലെ എത്തുന്ന ആൾക്ക് ഇയാളെ രക്ഷിക്കാൻ പറ്റുള്ളൂ.
കറക്റ്റ്, അടിപൊളി,
എന്നാലേ അവിടുത്തെ ഒരു കോണിയോ കയറോ ഇട്ടെടുത്ത് ഇവരെ രക്ഷിക്കാൻ പറ്റുള്ളൂ.
നല്ല നല്ല ആശയം, അടിപൊളി.
ഞാൻ പറയും, ഞാൻ മേലെ കോണി ഇടാനാ പോണത്, അല്ലെങ്കിൽ കയറിടാനാ പോണത്.
അല്ല, മേലേക്ക് എത്തിയാൽ പോവാനല്ല.
ഓ അതെ, ഞാൻ രക്ഷപ്പെടാനല്ല. മേലെ എത്തിയിട്ട് നമ്മൾ കയറിട്ടിട്ട് ബാക്കിയുള്ളവരോട് മേലെ കെട്ടിയിട്ട്, അല്ലാതെ പൊട്ടക്കിണറ്റിൽ തവളയിട്ട് ആ കിണറിന്റെ ഉള്ളിൽ തന്നെ കിടക്കാൻ ഞാനില്ല എന്ന് പറയും. ബാപ്പാനോട് ബാപ്പ കറക്റ്റ് ഒരു ഒരു ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റാണ്. ബാപ്പാനെ കുറ്റം പറയല്ലോ കേട്ടോ.
അതായത് റിച്ച് ഡാഡ് പുവർ ഡാഡിൽ പറയുന്ന റോബർട്ട് കിയോസാക്കി പറയുന്ന നമ്മളെ ആ വിഷൻ, അത് ഞാൻ ഇപ്പത്തെ നല്ലൊരു നല്ലൊരു മോട്ടിവേഷനാണ് ഇപ്പൊ തന്നത്.
ആ ആ അതെ ആ അതെ ആ
കാരണം എന്ന് പറഞ്ഞാല് നമ്മൾ എപ്പോഴും നമ്മൾ ഇസ്ലാമിക പ്രകാരം നമ്മൾ താഴോട്ട് നോക്കാറില്ല, നമുക്ക് ടെൻഷൻ അടിക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞാണ്. അത് നമുക്ക് എനിക്കില്ലല്ലോ എന്നുള്ള അങ്ങനെ സ്വഭാവം ഇല്ലാത്തതുകൊണ്ടല്ലേ എപ്പോഴും നമ്മൾ ആകാശത്തോളം ചിന്തിക്കുക, എന്നാലേ മരത്തിന്റെ മുകളിലെത്താൻ നമുക്ക് സാധിക്കും.
ഉം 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 ഉം
അതുപോലെ ആ എവറസ്റ്റ് കീഴടക്കാൻ പോകുന്ന ആളാണെങ്കിൽ പോലും നമ്മൾ എപ്പോഴും എവറസ്റ്റ് കീഴടക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റ് വേണം.
ഉം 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 ഉം.
അത് നിങ്ങൾക്ക് ഉണ്ടായത് കൊണ്ട് തന്നെയാണ് നല്ലൊരു മോട്ടിവേഷനായി വീടൊരുക്കാൻ തീരുമാനിച്ചിട്ട് വീടൊരുക്കാൻ.